Hello guys, welcome back to Britzlife by Sruthi And Ashish. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു ഹെൽത്തി സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ സമ്മറൊക്കെ തുടങ്ങാൻ ഇവിടെ സ്റ്റാർട്ടാവുകയാണ് യു കെയിൽ. അപ്പം ചൂടൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ലൊരു ചൂടുള്ള ദിവസമായിരുന്നു. പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ഫ്രഷായിട്ട് ഒരു സ്മൂത്തി ഉണ്ടാക്കി നന്നായി കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് എനർജി ആയിട്ട് ഫീൽ ചെയ്യുമായിരിക്കുമെന്ന്. അപ്പം ആ ഒരു സ്മൂത്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി കൂടെ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമ്മളതിനായിട്ട് യൂസ് ചെയ്യുന്നത് അവോക്കാഡോ, ഒരു വലിയ ബനാന, പിന്നെ കുറച്ച് നട്ട്സ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഏതെങ്കിലും ഒരു ഐസ്ക്രീമിൻ്റെ ഫ്ലേവറൊന്നും ഇന്നത് വേണമെന്നൊന്നുമില്ല. പിന്നെ രണ്ട് ഗ്ലാസ്, പിന്നെ അല്പം പാല്, പിന്നെ ഇത് ബ്ലെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു ബ്ലെൻഡർ. അപ്പോൾ നമുക്ക് ഈ സ്മൂത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബ്ലെൻഡറിലേക്ക് നമുക്ക് എല്ലാ സാധനങ്ങളൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ അവോക്കാഡോ ക്ലീൻ ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏകദേശം രണ്ട് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഞാനും പൊന്നൂനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി വേണ്ടിയുള്ളൊരു ക്വാണ്ടിറ്റിയാണ്. ഈ ഒരു ജാ ജാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് രണ്ട് പേർക്ക് ഒരു ഹോൾ ഗ്ലാസ്സിന് കുടിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ബനാന അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിന് ഈ ഒരു സ്മൂത്തിയിലേക്ക് വേറെ എക്സ്ട്രാ ഷുഗറോ അല്ലെങ്കിൽ സ്വീറ്റ്നറോ അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമുക്ക് അത്യാവശ്യം നമ്മൾ ഐസ്ക്രീമിൻ്റെ ഇതിടുന്നു, സ്കൂപ്പ് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ബനാനയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു മധുരം നമുക്ക് കിട്ടും. ഇനി എക്സ്ട്രാ മധുരം വേണ്ടവർക്കാണെങ്കിൽ ഈ ഈ ഒരു സമയത്ത് ഷുഗറോ അല്ലെങ്കിൽ മേപ്പിൾ സിറപ്പോ അല്ലെങ്കിൽ സ്വീറ്റ്നറോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ട അത്യാവശ്യത്തിനുള്ള പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇത് ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും സ്മൂത്തി ആയിട്ട് വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു തിക്ക് ഇതിലായിട്ടാണ് വരിക. അപ്പോൾ അത്യാവശ്യത്തിനുള്ള പാല് നമ്മുടെ കൺസിസ്റ്റൻസി അനുസരിച്ച് നമ്മളതിന് ആഡ് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു നിറച്ച് തന്നെ പാൽ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി സെക്കൻഡ്സ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഞാൻ അത്യാവശ്യം നല്ലപോലെ ബ്ലെൻഡ് ചെയ്താണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഒത്തിരി വല്ലാതെ ബ്ലെൻഡ് ചെയ്യേണ്ടെന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ടെൻ സെക്കൻഡ്സിനുള്ളിൽ നിങ്ങൾക്ക് അത് നിർത്താവുന്നതാണ്. ഈ ബ്ലെൻഡർ അത്യാവശ്യം നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു സ്മൂത്തി ഉണ്ടാക്കാനോ എന്തെങ്കിലുമൊക്കെ ഗ്രൈൻഡ് ചെയ്യണമെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബ്ലെൻഡറാണത്. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഞാനിനി സ്മൂത്തി ഒഴിക്കുന്നതിന് മുമ്പ് കുറച്ച് നട്ട്സ് ആദ്യം ഇട്ട് കൊടുക്കുവാണ്. എനിക്ക് ഈ സ്മൂത്തി ഒക്കെ കഴിക്കുമ്പം കുറച്ച് എന്തെങ്കിലും ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നട്ട്സ് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അടിയിൽ ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിനകത്തേക്ക് സ്മൂത്തി ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് നമുക്ക് ജ്യൂസ് കിട്ടിയത്. നമ്മൾ ഇട്ടിരിക്കുന്ന ആ പഴവും പിന്നെ അവോക്കാഡോ ജ്യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല തിക്ക് ക്വാണ്ടിറ്റിയിലാണ് കിട്ടുന്നത്. പഴവും കൂടെ ആഡ് ചെയ്യുമ്പം എക്സ്ട്രാ തിക്നെസ് ആയി വരും. അപ്പം അതിനനുസരിച്ച് തിക്നെസ് ഇത്രയും വേണ്ട എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പാൽ ആഡ് ചെയ്ത് ലൂസ് കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് കുറച്ച് ഏകദേശം ഒരു കാൽ ഭാഗമോളം ഇനിയും എക്സ്ട്രാ ഉണ്ട്. പിന്നെ ഞാൻ ഇനി കുറച്ചുകൂടെ നട്ട്സ് അതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം, ഇന്ന ഇന്നത് വേണമെന്നൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി നട്ട്സ് ഇല്ലാത്തവരാണെങ്കിൽ നട്ട്സ് ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രസം, പിന്നെ ഒരു ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഒരു ഇതിന് വേണ്ടി മാത്രമാണ് ഞാൻ നട്ട്സ് എടുത്തത്. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ പിസ്താഷ്യൂവിൻ്റെ ഫ്ലേവറുള്ള ഐസ്ക്രീമാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടായിരുന്നത് പിസ്താഷ്യൂവിൻ്റെ ആണ്, അതുകൊണ്ടാണ് ഞാൻ പിസ്താഷ്യൂ ആഡ് ചെയ്യുന്നത്. പിന്നെ ഐസ്ക്രീം ആഡ് ചെയ്യണമെന്നും തന്നെ ഇല്ല കേട്ടോ. പിന്നെ അത്യാവശ്യം ഒരു ചൂടാണ്, വെയിൽ കൊണ്ട് പുറത്ത് പോയിട്ട് വന്നതുകൊണ്ട് ഒരു ഫ്രഷായിട്ട് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ബോഡി ഒന്ന് തണുക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഐസ്ക്രീം ആഡ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ബനാനേൻ്റെയും ഐസ്ക്രീമിൻ്റെയും എല്ലാം കൂടെ ഒരു മധുരം, അത്യാവശ്യം നല്ല മധുരം അതിനകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയും മധുരം ഒരുപാട് വേണ്ടവരാണെങ്കിൽ, മധുരം ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ മാത്രം നോക്കിയിട്ട് മധുരം പിന്നീട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എക്സ്പെഷ്യലി നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ ഇടുവാണെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ അത് കഴിച്ച് തീർക്കുകയും പിന്നെയും വന്ന് ചോദിക്കുകയും ചെയ്യും. അപ്പം ബാക്കിയുള്ള നട്ട്സ് എല്ലാം കൂടെ ഞാൻ ആ ഐസ്ക്രീമിൻ്റെ മുകളിൽ ചുമ്മാ ഇങ്ങനെ വിതറി കൊടുക്കുകയാണ്, വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ഈസി സ്മൂത്തി ഇവിടെ റെഡിയാണ്. നമ്മുടെ അവക്കാഡോ Banana Smoothie റെഡിയാണ്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് നമുക്ക് പൊന്നൂസിന് കൊണ്ട് കൊടുക്കാം.
പൊന്നൂസാ, എന്താ പരിപാടി?
ഉം. പഠിക്കുവാ.
പഠിക്കുക? എന്തെങ്കിലും കഴിക്കണ്ടേ?
ആ ആ ഇതെന്താ?
ഇതാ ഇത് നോക്ക്, ഇതാ ബുക്കങ്ങ് മാറ്റി വെക്ക്. വാ, എന്താന്ന് അറിയാവോ?
ഇല്ല.
ഇതാണ് അവോക്കാഡോ Banana Smoothie. ആൻഡ് കുറച്ച് ഐസ്ക്രീം ഇട്ടിട്ടുണ്ട്. കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ഉം.
ഇച്ചിരി തണുപ്പുണ്ടാവും കേട്ടോ.
ഉം. ഉം. സൂപ്പറാ.
സൂപ്പറാ.
ഉം.
ഉം, വേഗം കഴിച്ചോ കേട്ടോ.
ഉം.
എൻജോയ്.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം അവോക്കാഡോ കിട്ടുമ്പോൾ ഒക്കെ നിങ്ങൾ ഇത് ഈ റെസിപ്പി ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അവോക്കാഡോ ഒരുപാട് ന്യൂട്രീഷൻസ് ഉള്ളത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പോഷക ഗുണങ്ങളും തരുന്ന ഒരു ഫ്രൂട്ടും കൂടിയായിരുന്നു. ഇപ്പോഴൊക്കെ ഈസി ആയിട്ട് എല്ലായിടത്തും അവൈലബിൾ ആണ്. നാട്ടിലും എല്ലാ സൂപ്പർ മാർക്കറ്റുകളും അവൈലബിൾ ആണിപ്പം. അധികം റേറ്റൊന്നും ഇല്ല താനും. പിന്നെ ഒരുപാട് പേര് നട്ട് വളർത്തുന്നുമുണ്ട്. അപ്പം എല്ലാവരും അവോക്കാഡോ കിട്ടുന്ന സമയത്ത് ഈസി ആയിട്ടുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ എല്ലാവരും അറിയിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye.